Electronics business രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന കമ്പനിയാണ് അൽത്തമാം ഇലക്ട്രോണിക്സ് ട്രേഡിംഗ് കമ്പനി എന്ന് പറയുന്നത്. അതിന്റെ HR and business development manager അനസാണ് കൂടെ. അനസ്, എന്തൊക്കെയാണ് അൽത്തമാം ഗ്രൂപ്പ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അൽത്തമാം ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ one of the leading wholesale segment ആണ് ദുബൈയിൽ. ഓൾ ഓവർ UAE നമ്മൾ വാൻ സെയിൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എന്തൊക്കെയാണ് പ്രോഡക്ട്സ്?
ഓൾ ടെക് ഗാഡ്ജറ്റ്സ്, smart phone smart phones ഉണ്ട്, ഗെയിമിങ്സ് ഉണ്ട്, എല്ലാ പ്രോഡക്ട്സും നമ്മൾ കൊടുക്കുന്നുണ്ട്.
എല്ലാ technology, smart phones ഉണ്ട്, ലാപ്ടോപ്സ് ഉണ്ട്, ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ വാൻ സെയിൽസ് എന്ന് പറയുന്നത് ഓരോ എമിറേറ്റിലേക്ക് പോയിട്ട് ആവശ്യമുള്ളവർക്ക് ഡെലിവറി ചെയ്യുന്നതാണോ ഉദ്ദേശിക്കുന്നത്?
അതെ, കസ്റ്റമർ ഓർഡർ അനുസരിച്ചിട്ട് വാൻ സെയിൽ അവർ
ഈ റീറ്റെയിൽ, അതായത് നിങ്ങളുടെ ഷോപ്പിലേക്ക് നിങ്ങൾ കൊടുക്കുന്നത്, ഏതൊക്കെ ഷോപ്പുകാർക്ക് വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം,
ഹോൾസെയിൽ ആയിട്ട് പ്രൈസ് നമ്മൾ കൊടുക്കുന്നതാണ്, ഹോൾസെയിൽ പ്രൈസിൽ കൊടുക്കുന്നത്.
ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കും. ഓക്കെ, വിഷയം എന്താന്ന് പറഞ്ഞാൽ എന്താണ് ഇപ്പൊ നിങ്ങൾക്കുള്ള ജോബ് റിക്വയർമെന്റ്സ്, ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്?
ജോബ് റിക്വയർമെന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷൻ 2025 എന്ന് പറഞ്ഞിട്ടൊരു പ്ലാൻ നമുക്കുണ്ട്. അതിൽ മീഡിയയിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, സെയിൽസിലേക്കുണ്ട്, പിന്നെ സോഷ്യൽ മീഡിയ ഹാൻഡ്ലിംഗിലുണ്ട്. അതിൽ മീഡിയയിലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോഗ്രാഫർ പ്ലസ് എഡിറ്റർ നമുക്കൊരു ആവശ്യമുണ്ട്.
ഓക്കെ,
പിന്നെ വാൻ സെയിലേക്ക് നമ്മൾ റീസെന്റ് ഒരു ബ്രാൻഡ് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, ZX എന്ന് പറഞ്ഞിട്ടുള്ള മൊബൈൽ ആക്സസറീസിന്റെ. അതിലേക്ക് ഒരു ചാമിങ് ആയിട്ടുള്ള 3 സെയിൽസ്മാൻമാർ ആവശ്യമുണ്ട്.
ഫ്രഷേഴ്സ് ആണെങ്കിലും
ഫ്രഷേഴ്സ് മീൻസ് UAE
experience licence ഉണ്ടാവണം.
ലൈസൻസ് എന്തായാലും വേണം, കുറച്ച് എക്സ്പീരിയൻസ് എന്തായാലും വേണം. മീഡിയയിലേക്കുള്ള വീഡിയോഗ്രാഫർ നമുക്ക് ഫ്രഷേഴ്സിനെ ചൂസ് ചെയ്യാം.
ഓക്കെ,
നമ്മൾ സോഷ്യൽ മീഡിയ ഒരു സ്പെഷ്യലിസ്റ്റിനെ വേണം നമുക്കത് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാനും പ്രസന്റ് ചെയ്യാനും ഒക്കെ ഉള്ള രീതിയിലുള്ള, അത് both male and female നമുക്ക് ചൂസ് ചെയ്യാം.
male or female.
പിന്നെ നമുക്കൊരു ATM എന്ന് പറഞ്ഞിട്ടൊരു സർവീസ് സെന്റർ ഉണ്ട്.
Okay
നമ്മൾ സർവീസ് സെന്റർ ആയിട്ട് അത് നാട്ടിലുള്ളൊരു ഡയലോഗ് ഡിയാക്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമുമായിട്ട് മെർജ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അവിടേക്ക് നമുക്കൊരു 3 ടെക്നീഷ്യനെയും വേണം.
okay,
Means high level chip level ചെയ്യുന്ന 3 ടെക്നീഷ്യന്മാരെയും കൂടി വേണം.
ഇത്രയും യങ് ആൻഡ് വൈബ്രന്റ് ആയിട്ടുള്ള ഒരു ടീമിന്റെ കൂടെ, അൽത്തമാം ഗ്രൂപ്പിന്റെ കൂടെ നിങ്ങൾക്ക് ഈ വിഷയങ്ങളിലൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, if you are really thinking that you are someone who can be fit in this particular bandwagon, you can send in your CV.
എന്ന രീതിയിലുള്ള.
30 സെക്കൻഡ്സിന്റെ ഒരു ഇൻട്രോ വീഡിയോ കൂടി നിങ്ങൾ അയക്കുകയാണെങ്കിൽ it be much easier. നിങ്ങൾ മെയിലിലേക്ക് അയക്കാം, അല്ലെങ്കിൽ വാട്സ്ആപ്പ് നമ്പറിലേക്ക് അത് നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ definitely they will be looking into that very positively and get back to you. All right, thank you so much and all the very best. Muneer Al Wafaa with love.